പരലോകം അതാണല്ലോ എല്ലാവരുടെയും പേടി. മരണശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? മരണശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? രണ്ടായിട്ട് വഴി പിരിയുകയാണ്. ഒന്ന് സ്വർഗവും ഒന്ന് നരകവും. സ്വർഗം നമ്മൾ കണ്ടു. ഏതാണ് സ്വർഗം? ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സാകുന്ന സ്വർഗമണ്ഡലത്തിലാണ് മരണാനന്തരം നന്മ ചെയ്തവരുടെ ജീവിതം. ചരിത്രത്തിൽ ഒരിക്കലും മറക്കാതെ ഇടം പിടിക്കുന്നവരാണെങ്കിൽ മാനവനുള്ള കാലം അവർ വാഴ്ത്തപ്പെട്ടവരാകും. അവരെ സ്മരിച്ചുകൊണ്ട് പിന്നീടുള്ള തലമുറ, നമ്മളുടെ പുതിയ തലമുറ അവരെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അവർക്ക് പാദസേവ ചെയ്തുകൊണ്ട് ബാലന്മാരും ബാലികമാരും യുവതികളും മുതിർന്നവരുമെല്ലാം പൗരന്മാരുമെല്ലാം ആ മരണപ്പെട്ടവരെ വാഴ്ത്തിക്കൊണ്ട് കാലമുള്ള കാലം മുന്നോട്ട് പോകും. അവർക്ക് മരണമില്ലാത്ത ആ സ്വർഗീയത, വിമർശനങ്ങൾക്കതീതമായിട്ട് ജരാനരകളില്ലാത്ത മരണമില്ലാത്ത ആ സ്വർഗീയത അവർ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ജീവിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി നാളുകൾ ചിലപ്പോൾ ഈ സ്വർഗമണ്ഡലത്തിൽ നമ്മളെക്കുറിച്ച് അറിയാവുന്നവരുടെ മനസ്സുകളിൽ, ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സുകളിൽ തലമുറകളിലൂടെ തലമുറകളിലൂടെ നമ്മൾ വാഴ്ത്തപ്പെട്ടവരായി ജീവിക്കുക. മരണശേഷം നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മനസ്സുകളിൽ മാത്രമാണ്. മരണപ്പെട്ട ശേഷം നമ്മുടെ പരലോകമെന്ന് പറയുന്നത് എന്താണ്? പരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യർ എന്നാണ് അർത്ഥം. പരലോകമെന്ന് പറഞ്ഞാൽ മരണപ്പെട്ട ശേഷം ആ പരലോകത്താണ് നമ്മുടെ ജീവിതം. ആ പൗരന്മാരുടെ മനസ്സുകളിലാണ് നമ്മുടെ ജീവിതം. ഏതാണത്? മറ്റുള്ളവർ. നമ്മളുടെ മിത്രങ്ങളും ശത്രുക്കളും എല്ലാം ആ പരലോകത്തുണ്ട്. ആ പരലോകത്ത്, ആ പൗരലോകത്ത് നമ്മളുടെ മിത്രങ്ങളും ശത്രുക്കളും എല്ലാം ഉണ്ട്. അവർ നമ്മളെ വാഴ്ത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ എത്ര നന്മയായിരിക്കണം നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ശത്രുക്കൾ പോലും നമ്മളെ വാഴ്ത്തണമെങ്കിൽ നമ്മൾ എത്ര വലിയ നന്മകളായിരിക്കും ചെയ്തിട്ട് പോയിരിക്കുന്നത്, അല്ലേ? എല്ലാവരുടെയും നാവിൽ നിന്ന് നന്മകൾ പറയിക്കാൻ പാകത്തിനുള്ള അത്രയും വലിയ ജ്ഞാനത്തെ, അത്രയും വലിയ പ്രവൃത്തിയെ ചെയ്തിട്ട് പോകുമ്പോഴാണ് നമ്മൾ സ്വർഗീയത അനുഭവിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ സ്വർഗം, നിത്യസ്വർഗത്തിൽ താമസിക്കുന്നു പറയുന്നത്. അവിടെയാണ് നമ്മളുടെ ചരിത്രങ്ങൾ ബാലന്മാരും ബാലികമാരും യുവതികളും പണ്ഡിതന്മാരുമെല്ലാം പഠിക്കുന്നത്. നമ്മളുടെ പാദങ്ങൾ, നമ്മളുടെ പാതകൾ അവർ അനുഗമിക്കുന്നത് അപ്പോഴാണ്. നമുക്ക് പാദസേവ ചെയ്യുന്നത് അപ്പോഴാണ്.
Program sponsored by Moodipparambil.
പരലോകത്തെ, പൗരലോകത്തെ പൗരജനങ്ങൾ, വരും തലമുറ നമ്മളെ പിന്തുടരുന്നത്. ഇത് നന്മ ചെയ്തവരുടെ കാര്യമാണ്. തിന്മ ചെയ്തിട്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ? സ്വർഗത്തിലെ ഒരു സൗകര്യവും നരകത്തിലില്ല. നരകത്തിൽ കൂരിരുട്ടാണ്. അവിടെ വെളിച്ചമെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആകെയുള്ളൊരു വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മളെ വറുക്കാനുള്ള എണ്ണ ചൂടാക്കുന്ന അടുപ്പിലെ വെളിച്ചം മാത്രമാണ്. ഇതാണ് ഞാൻ ചെറുപ്പത്തിലെ കേട്ടിരിക്കുന്ന കഥ. നമ്മളെ ഏത് സമയവും നിത്യവും വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്.
തീനാളത്തിന് മുകളിലൂടെയാണ് നമ്മളുടെ യാത്ര നരകത്തിലെ. ആ തീനാളത്തിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ നമ്മളെ ചുടാനുള്ള തീനാളത്തിൻ്റെ, നമ്മളെ പൊള്ളിക്കുവാനുള്ള, നമ്മളുടെ ദേഹത്തെ കരിക്കുവാനുള്ള തീനാളത്തിൻ്റെ വെളിച്ചം മാത്രമാണ് നരകത്തിൽ ഉള്ളത്. ബാക്കി മുഴുവൻ ഇരുട്ടാണ്. അപ്പോൾ ആ വെളിച്ചം പോലും നമുക്ക് ഭയത്തെ ജനിപ്പിക്കുന്നതാണ്. ഈ വറുത്തു പോരാത്ത സമയത്ത് നരകത്തിൽ സംഗീതമേ ഇല്ല. ആകെ കേൾക്കുന്ന ശബ്ദം ചാട്ടവാറടിയുടെ ശബ്ദമാണ്. ആരെ അടിക്കുന്നതാണ്? നമ്മളെ അടിക്കുന്ന ശബ്ദമാണ് നമ്മൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. മറ്റൊരു ശബ്ദവും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പം ഇതൊക്കെ കൊച്ചിലെ കേൾക്കുമ്പോൾ നമ്മൾ ഭയന്ന് വിറച്ചിരുന്നിട്ടുണ്ട്. തെറ്റ് ചെയ്തിട്ട് പരലോകത്ത് പോയാലുള്ള അവസ്ഥ. മരണശേഷം നമ്മളെത്തുന്ന പരലോകത്തെക്കുറിച്ചുള്ള വർണ്ണന, ആ മതങ്ങളുടെ വർണ്ണന നമ്മളെ ജീവിക്കാൻ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. ഒരു രീതിയിലും നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാത്തതാണ്. അത്രയും ഭയന്നിട്ടുണ്ട് ഈ പരലോക വർണ്ണന കേട്ടിട്ട് പല മതങ്ങളുടെയും. പക്ഷെ പരലോകം എന്താണെന്ന് കണ്ടുപിടിച്ചപ്പോൾ ശരിക്കും ചിരിക്കാനാണ് തോന്നിയത്. പരലോകം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സ്വർഗം പോലെ തന്നെ നമ്മളുടെ മരണശേഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന ആ പരലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിന്, പൗരജനങ്ങൾക്ക് മോശമാണ്, നാശമാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ, നമ്മളുടെ മക്കൾക്ക്, നമ്മളുടെ അമ്മയ്ക്ക്, അച്ഛന് അല്ലെങ്കിൽ മറ്റു ബന്ധുമിത്രാദികൾക്കെല്ലാം ദോഷമാണ് ചെയ്തു വെച്ചിരിക്കുന്നതെങ്കിൽ, നമ്മളെല്ലാവരെയും ദ്രോഹിച്ചിട്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മൾ നരകത്തിലാണ്. ആ നരകം ഏതാണെന്നറിയോ? ആ നരകത്തിൻ്റെ വർണ്ണനയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ദുഷ്ടത ചെയ്ത് മരിച്ച ആ വ്യക്തിയെക്കുറിച്ച് അറിയാവുന്നവർ മുഴുവൻ അയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എന്ത് ചെയ്യും? എരുതിയിലിട്ട് വറുത്തുകൊണ്ടിരിക്കും. സദാസമയം വിമർശിക്കാൻ വേണ്ടിയിട്ട് ഓർത്തുകൊണ്ടിരിക്കും. ചാട്ടവാറിനെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മളെ എപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കും. തിന്മയെ ചെയ്തിട്ട് മരണപ്പെട്ട ആ നിമിഷം മുതൽ പൗരജനം എന്താണ് ചെയ്യുന്നത്? പരലോകത്തുള്ളവരെന്താണ് ചെയ്യുന്നത്? പൗരജനം എന്താണ് ചെയ്യുന്നത്? പരലോകവാസികളായിട്ടുള്ള ഈ പൗരജനം എന്താണ് ചെയ്യുന്നത്? അവരുടെ മനസ്സിൽ അവരെന്ത് തീർക്കും? സ്വർഗം തീർക്കുമോ? ഇല്ല, നരകം തീർക്കും. ആ നരകത്തിലിട്ടിട്ട് അവർ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എന്ത് ചെയ്യും? വറചട്ടിയിലിട്ട് വറുത്തുകൊണ്ടിരിക്കും, തീയിലിട്ട് ചുട്ടുകൊണ്ടിരിക്കും. അവർ ഓർക്കുന്നവർ, നമ്മളെ അറിയാവുന്നവർ, ഓർക്കുന്നവർ മുഴുവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കും. ചാട്ടവാറിനടിച്ചുകൊണ്ടിരിക്കും, നമ്മളെ വിമർശിച്ചുകൊണ്ടിരിക്കും. കാലമുള്ള കാലം എത്ര വലിയ തെറ്റാണോ നമ്മൾ ചെയ്തിരിക്കുന്നത്, ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന വലിയ കുറ്റകൃത്യങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ ഒരു കാലത്തും ആ നരകത്തിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകില്ല. അപ്പോൾ ആ നരകത്തിലാണ് നമ്മൾ പതിക്കുക. എന്ത് ചെയ്താലും നമ്മൾ തിന്മയാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആ നരകത്തിലായിരിക്കും നമ്മൾ പതിക്കുക. ആ നരകം എവിടെയാണ്? ഏഴാം ആകാശത്തിൻ്റെ മുകളിലല്ല, ഈ പരലോകത്തെ, ഈ പൗരലോകത്തെ, ഈ പൗരജനങ്ങൾ, ഈ പ്രജാലോകമാണ് നമ്മളുടെ നരകം തീർക്കുന്നത്. നമ്മളുടെ നരകം തീർക്കുന്നത് ആരാണ്? നമ്മളുടെ അമ്മയാണ്, നമ്മളുടെ അച്ഛനാണ്, നമ്മളുടെ മക്കളാണ്, നമ്മളുടെ അയൽവക്കംകാരാണ്. നമ്മളുടെ കുറ്റകൃത്യത്തെക്കുറിച്ച് അറിയാവുന്നവർ മുഴുവൻ അവരുടെ മനസ്സിൽ എന്ത് തീർക്കും? നമുക്ക് വേണ്ടിയിട്ട് നരകം ചമയ്ക്കും. ആ നരകത്തിലിട്ട് നമ്മളെ വറുത്തുകൊണ്ടിരിക്കും. മറ്റൊരു വിഭാഗമുണ്ട്, എങ്ങനെയാണെന്നറിയാം? നിർഗുണന്മാർ. ആർക്കും ഒന്നും കൊടുക്കില്ല, ആർക്കും ഒരു സഹായവും ചെയ്യില്ല, ഒരു ഉപകാരവും മക്കൾക്കും അമ്മയ്ക്കും അച്ഛനും ഒന്നും ഉണ്ടാവില്ല. നാട്ടുകാർക്കും ഒരു നയാ പൈസയുടെ ഉപകാരം ചെയ്യില്ല, ഒരു വാക്കുകൊണ്ട് പോലും എന്ത് ചെയ്യില്ല, ഒരു സഹായം ചെയ്യില്ല. അങ്ങനെയുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാമെന്ന് അറിയാമോ? അവരും ഈ നരകത്തിൽ പോകും. അവർക്ക് പ്രത്യേക ഒരു നരകമാണ്. അത് ഇച്ചിരി കൂടെ വിശാലമായ നരകമാണ്. ആരും ഓർക്കില്ല ആ നരകം, ആരും ഓർക്കാത്ത നരകമാണ്. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് ആരെങ്കിലും ഓർക്കണ്ടേ? നാട്ടുകാരും ഓർക്കില്ല, അയൽക്കംകാരും ഓർക്കില്ല, സ്വന്തം മക്കളുണ്ടെങ്കിൽ മക്കളും ഓർക്കില്ല, അമ്മയെ ഓർക്കില്ല, അച്ഛനെ ഓർക്കില്ല, ആരും ഓർക്കില്ല. എന്താ ഓർക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരിക്കലും ഓർമ്മകളുടെ വെളിച്ചം കടന്നു ചെല്ലാത്ത മറവിയുടെ നരകാന്ധകാരത്തിലേക്ക് അകപ്പെട്ടു പോകും അത്തരക്കാർ. ഒരിക്കലും ഒരാളും ഓർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഓർക്കാൻ ഒരു നിമിഷത്തേക്കൊരു നന്മ പോലും ചെയ്തിട്ടില്ല. അപ്പോൾ നന്മയുള്ളവർ ഓർക്കും അയാളെ? ഓർക്കില്ല. നന്മയുള്ളവരെന്താണ് ഓർക്കുക? നന്മ മാത്രമാണ് ഓർക്കുക. തിന്മയെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മളെന്താവും? നമ്മൾ തിന്മയുടെ പ്രതീകമാകും. തിന്മയുള്ളവരുടെ മനസ്സിലെ സ്വർഗത്തിൽ നമുക്ക് ഇടം കിട്ടണോ? നമുക്ക് എവിടെയാണ് ഇടം കിട്ടേണ്ടത്? ഏത് സ്വർഗത്തിലാണ് നമുക്ക് ഇടം കിട്ടേണ്ടത്? നന്മയുള്ളവരുടെ, അറിവുള്ളവരുടെ, ജ്ഞാനികളായിട്ടുള്ള ആളുകളുടെ മനസ്സിലെ സ്വർഗമണ്ഡലത്തിലാണ് നമുക്ക് ഇടം കിട്ടേണ്ടതെങ്കിൽ നമ്മൾ നന്മയുടെ ലോകത്ത്, അറിവിൻ്റെ ലോകത്താണ് ജീവിക്കേണ്ടത്. നമ്മൾ അറിവായി തീരുകയാണ് വേണ്ടത്. അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനം കൊണ്ടും അതിൽ നിന്നും ജനിക്കുന്ന സ്നേഹം കൊണ്ടും അത് രണ്ടും ചേർന്ന പ്രവൃത്തി കൊണ്ടും നമ്മൾ ലോകത്ത് നന്മകൾ ചെയ്യണം. നമ്മൾ ലോകത്ത് എന്ത് ചെയ്യണം? നന്മകൾ ചെയ്യണം. ആ നന്മകൾ നമ്മളെ സ്വർഗത്തിൽ ഇടമുള്ളവരാക്കും. ഒരിക്കലും മായ്ക്കുവാനോ മറയ്ക്കുവാനോ കഴിയാത്ത രീതിയിൽ ഈ പൗരജനം നമ്മളെ ചേർത്ത് വയ്ക്കും. നമുക്ക് അമരത്വം ചാർത്തിത്തരും. എല്ലാവരും മരിക്കും. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ജാതിയിൽ വിശ്വസിച്ചാലും ഏത് ഗോത്രത്തിൽ പോയാലും ഏത് രാജ്യത്ത് പോയാലും എങ്ങോട്ട് ഒളിച്ചോടിയാലും എന്ത് സംഭവിക്കും? മരണം സംഭവിക്കും, അല്ലേ? നമ്മളുടെ മരണം സംഭവിച്ചാൽ, നമ്മൾ പരലോക പ്രവേശം ചെയ്താൽ, പൗരജനങ്ങളുടെ മനസ്സാകുന്ന ആ ലോകത്തേക്ക്, പരലോകത്തേക്ക് നമ്മൾ എത്തിയാൽ നമ്മൾ മൂന്ന് വിഭാഗമായിട്ട് തിരിയും. ആ പൗരജനം നമ്മളെ മൂന്ന് സെക്ഷനിലാക്കി മാറ്റും. ആ പരലോകത്ത് നമുക്ക് മൂന്ന് ലോകമുണ്ട്. ഒന്ന് മറവിയുടെ നരകം, ഒരിക്കലും വെളിച്ചം കടന്നു ചെല്ലാത്ത മറവിയുടെ നരകാന്ധകാരത്തിലേക്ക് നമ്മളുടെ നിർഗുണത കൊണ്ട് സംഭവിക്കുന്നതാണത്. നമ്മളുടെ ദോഷം കൊണ്ട് സംഭവിക്കുന്നതോ നരകമാണ്. നമ്മളുടെ നന്മ കൊണ്ട്, നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ ചെയ്ത നന്മ കൊണ്ട് നമ്മൾ എവിടെ എത്തപ്പെടും? നമ്മൾ സ്വർഗത്തിലെത്തപ്പെടും.
അപ്പം നമ്മളുടെ നന്മയുടെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ ദൈവമായിട്ട് ഈ പൗരജനം, ഈ പരലോകവാസികളെ പട്ടാഭിഷേകം ചെയ്യും. ഒരു നന്മ ചെയ്താൽ നൂറ് പേർ ഓർത്തു വയ്ക്കും. ആയിരം നന്മ ചെയ്താലോ അമരത്വം ചാർത്തി തരും. നമ്മൾ എത്ര വലിയ നന്മയാണോ ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മളുടെ സ്വർഗത്തിലെ ഇടം വലുതായിരിക്കും. അപ്പോൾ എത്ര വലിയ നന്മയാണോ ചെയ്തത് അതിനനുസരിച്ച് നമ്മളെ ദൈവമായിട്ട്, സാക്ഷാൽ ദൈവമായിട്ട് പട്ടാഭിഷേകം ചെയ്യും. അതാണ് ഈ പൗരജനം. ആ പൗരജനങ്ങൾ നമുക്കായിട്ട് മനസ്സുകളിൽ നരകം ചമയ്ക്കണോ സ്വർഗം ചമയ്ക്കണോ എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഇതാണ് സാക്ഷാൽ സ്വർഗവും നരകവും. അപ്പോൾ തീർച്ചയായിട്ടും സ്വർഗവും നരകവും എന്താണെന്നറിയുമ്പോൾ നമ്മൾ ശരിക്കും പൊട്ടിച്ചിരിച്ചു പോകും. നമുക്ക് ഈ സ്വർഗം വേണോ നരകം വേണോ? ഈ സ്വർഗവും നരകവും ഇല്ലേ? ഉണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടും ഈ സ്വർഗവും നരകവും ഉണ്ട്. ഇത് വേണ്ടേ? ഈ സ്വർഗവും നരകവും ഇത് വേണം. ഇത് ആവശ്യമാണ് ഈ സ്വർഗവും നരകവും. തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ വറചട്ടിയിലിട്ട് വറുക്കണം നമുക്ക് ഓരോരുത്തരെയും, വേണ്ടേ? അതിനുള്ള അവകാശം നമുക്കില്ലേ? ഉണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ലോകമാണ്. അറിവിനും അതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യം ഇവിടെ ആവശ്യമുണ്ട്. ഇപ്പോൾ സ്വർഗവും നരകവും എല്ലാം ഇവിടെ വേണം. അത് പൗരജനങ്ങളുടെ, ഈ പരലോകവാസികളുടെ അവകാശമാണ് ആ സ്വർഗവും നരകവും. അതെവിടെയാണുള്ളത്? ഓരോരുത്തരുടെയും ഹൃദയതലത്തിലാണുള്ളത്. ഓരോരുത്തരുടെയും മനസ്സുകളാണ് സ്വർഗവും നരകവും സൃഷ്ടിക്കുന്നത്. നമ്മളുടെ മനസ്സുകൾ സ്വർഗമായി മാറട്ടെ. സ്വർഗീയതയിൽ നമുക്ക് ജീവിക്കുവാൻ കഴിയട്ടെ.
Program sponsored by Moozhikkarott.